നമസ്കാരം സാക്ഷി ടിവിയുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇക്കഴിഞ്ഞ സബ് ജില്ലാ ശാസ്ത്രമേളയിൽ may Chadayamangalam government U P S കരസ്ഥമാക്കിയ വിജയങ്ങളുടെ ആഘോഷം സ്കൂൾ അങ്കണത്തിൽ നടക്കുകയാണ്. അതിൻ്റെ തത്സമയ സംപ്രേഷണം സാക്ഷി ടി വിയിലൂടെ. ഈ തത്സമയത്തിലേക്ക് പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും ഹാർദവമായ സ്വാഗതം. ലൈവ് ലൈവ് കൊടുത്തേ.
ഇപ്പൊ വേണ്ട, ഞാൻ കൊടുക്കാം. ആ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി ചടയമംഗലം ഗവൺമെന്റ് യു പി എസിലും എം ജി എച്ച് എസിലുമായി നടന്ന ശാസ്ത്രോത്സവത്തിൽ മുന്നൂറ്റി മുപ്പത്തി മൂന്ന് പോയിന്റുകളുമായി ചടയമംഗലം ഗവൺമെന്റ് യു പി എസ് അഭിമാനത്തോടെ ഈ സബ് ജില്ലയിൽ ഒന്നാമതെത്തിയിരിക്കുന്നവരും സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്. അൻപത്തിയാറ് സ്കൂളുകളെ പിന്നിലാക്കിക്കൊണ്ട് കൃത്യമായ പോയിന്റ് അകലത്തിൽ മുന്നൂറ്റി മുപ്പത്തി മൂന്ന് പോയിന്റ് നേടിയാണ് നൂറ്റി പത്തൊമ്പത് വർഷം പഴക്കമുള്ള ചടയമംഗലത്തിന്റെ ചരിത്രമുറങ്ങുന്ന മണ്ണിൽ ചടയമംഗലം ഗവൺമെന്റ് യു പി എസ് വിജയത്തിന്റെ കൊടി പാറിച്ചത്. ഇതിന് പിന്നിൽ എൻ്റെ ടീച്ചേഴ്സിന്റെ എൻ്റെ നോൺ ടീച്ചിങ് സ്റ്റാഫിൻ്റെ, എൻ്റെ കുട്ടികളുടെ, പി ടി എയുടെ, എസ് എം സിയുടെ ഒക്കെ കഠിനമായ പരിശ്രമമാണുള്ളത്. കഴിഞ്ഞ കുറച്ച് നാളുകളായി ചടയമംഗലം സബ് ജില്ലയിൽ തന്നെ പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങളിലൂടെ മികവ് പുലർത്തുന്ന ഒരു വിദ്യാലയമാണ് നമ്മുടേത്. കഴിഞ്ഞ വർഷവും മികവിൻ്റെ വിദ്യാലയമായി പൈതൃകം എന്ന പ്രോഗ്രാമിലൂടെ തിരഞ്ഞെടുക്കപ്പെട്ടതും ജില്ലയിലെ ഏറ്റവും മികച്ച വിദ്യാലയമായി മാറിയതും Chadayamangalam government U P S ആണ് എന്നുള്ളത് ഏറെ സന്തോഷത്തോടെ അഭിമാനത്തോടെ അറിയിക്കുകയാണ്. തുടർന്നും ഈ വിദ്യാലയത്തിന്റെ മുന്നോട്ടുള്ള യാത്രയിൽ കൊല്ലം ജില്ലയിലെ തന്നെ ഏറ്റവും മികച്ച വിദ്യാലയമായ ചടയമംഗലം ഗവൺമെന്റ് യു പി എസിന്റെ യാത്രയിൽ പ്രിയപ്പെട്ട രക്ഷിതാക്കളുടെയും നാട്ടുകാരുടെയും ജനപ്രതിനിധികളുടെയും എല്ലാവരുടെയും സ്നേഹവും സഹകരണവും ഉണ്ടാകണം എന്ന് വളരെ സന്തോഷപൂർവ്വം വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. ചടയമംഗലം സബ് ജില്ലയിൽ നമ്മുടെ സ്കൂള് ഈ മികച്ച നേട്ടം കൈവരിച്ചത് ഈ നാടിനായി ഞങ്ങൾ സമർപ്പിക്കുകയാണ്. നമസ്കാരം.
പ്രധാന അധ്യാപകൻ ഗവൺമെന്റ് യു പി എസ് നടത്തുന്ന വിജയ ആഘോഷത്തിന്റെ
വിളിച്ചോ.
ഇത്രയല്ലേ സാർ? ഈ തത്സമയം ഇവിടെ പൂർണ്ണമാകുന്നു. നിങ്ങൾക്ക് ഏവർക്കും നന്ദി, നമസ്കാരം. ഒന്നുകൂടെ പറഞ്ഞോ.